മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് നമിത പ്രമോദ്. ബാലതാരമായിട്ടാണ് നമിത കരിയർ ആരംഭിക്കുന്നത്. തുടക്കം ടെലിവിഷൻ പരമ്പരകളിലൂടെയായിരുന്നു. ദേവിയായും അൽഫോൺസാമ്മയായും കയ്യടി നേടിയിട്ടുണ്ട് കുട്ടിക്കാലത്ത് നമിത പ്രമോദ്. പിന്നീട് ട്രാഫിക് എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലൂടെയാണ് സിനിമയിലെത്തുന്നത്. അധികം വൈകാതെ തന്നെ മലയാളത്തിലെ മുൻനിര നായികയായി മാറുകയായിരുന്നു നമിത. മലയാളത്തിലെ മുൻനിര നായികമാരിൽ മിക്കവരുടെയും കൂടെ അഭിനയിച്ചിട്ടുണ്ട് നമിത. ഇപ്പോഴിതാ ഫഹദ് ഫാസിലിനൊപ്പം അഭിനയിച്ച സിനിമയിലെ രസകരമായൊരു ഓർമ്മ പങ്കുവെക്കുകയാണ് നമിത. കടലിൽ വീണതിന്റെ ഓർമ്മകളാണ് നമിത പങ്കുവെക്കുന്നത്. ഫ്ലവേഴ്സ് ചാനലിലെ ഒരു കോടിയിൽ വിത്ത് കോമഡി അതിഥിയായി എത്തിയതായിരുന്നു നമിത. റോൾ മോഡൽസിലാണ് സംഭവം. റാഫിക്ക സംവിധാനം ചെയ്ത സിനിമയാണ്. അഡ്വഞ്ചർ സ്പോർട്സ് ചെയ്യുന്നയാളാണ് എന്റെ കഥാപാത്രം. ജെറ്റ് സ്കി ഓടിക്കുന്നതൊക്കെയുണ്ട്. എനിക്കിഷ്ടമാണ്. പക്ഷേ ചെറിയ പേടിയുണ്ടായിരുന്നു. അതിനാൽ മൂന്നാൽ ദിവസം ട്രെയിനിങ് തന്നിരുന്നു. ഗോവയിലായിരുന്നു ഷൂട്ട്. സാധാരണ ജെറ്റ് സ്കി ഓടിക്കുന്ന സമയം ട്രെയിനർ പിന്നിലിരിപ്പുണ്ടാകും. പക്ഷേ സിനിമയിൽ ഞാൻ തന്നെ ഓടിക്കണമായിരുന്നു, നമിത പറയുന്നു. ജെറ്റ് സ്കി ഓടിക്കുമ്പോൾ തിരമാലകളെ കട്ട് ചെയ്താണ് പോകേണ്ടത്. തിരമാലകൾ വരുന്നതിന് മുമ്പ് തന്നെ അടുത്ത സ്ഥലത്തേക്ക് പോകണം. ഒരു തവണ വലിയ തിരമാല വന്നു. ജെറ്റ് സ്കിയെയും മറികടന്നു പോകുന്ന തരത്തിലുള്ള വലിയ തിരമാല. എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. എന്ത് ചെയ്യണമെന്ന് ഫഹദിനോട് ചോദിച്ചു. ഓടിക്ക് ഓടിക്ക് എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ നേരെ ഓടിച്ച് കയറ്റുന്നത് തിരമാലയുടെ ഉള്ളിലേക്കായിരുന്നു. ലൈഫ് ജാക്കറ്റൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഞങ്ങൾ രണ്ട് സ്ഥലത്തേക്ക് തെറിച്ചു വീണു. മുങ്ങിപ്പൊങ്ങി രക്ഷിക്കൂ രക്ഷിക്കൂ എന്ന് ഞങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ അഭിനയിക്കുകയാണെന്ന് കരുതി തീരത്തുള്ള ആരും തന്നെ വന്നില്ല. വീണ്ടും നിലവിളിച്ചതോടെ എന്തോ പ്രശ്നം തോന്നിയതിനാൽ ഗൈഡുകൾ വന്ന് രക്ഷപ്പെടുത്തി. പെണ്ണായതുകൊണ്ട് എന്നെ ആദ്യം തന്നെ രക്ഷപ്പെടുത്തി. അവർക്ക് മലയാള സിനിമയോ ഫഹദ് ഇത്രയും വലിയ നടനാണെന്നുമൊന്നും അറിയില്ല. അതിനാൽ ഫഹദിനെ രക്ഷപ്പെടുത്തിയില്ല. കുറെ കഴിഞ്ഞാണ് ഫഹദിനെ രക്ഷിക്കുന്നത് എന്നാണ് നമിത പറയുന്നത്. മലയാളത്തിലെ മറ്റൊരു യുവതാരമായ പൃഥ്വിരാജിനൊപ്പവും നമിത അഭിനയിച്ചിട്ടുണ്ട്. ആ അനുഭവവും താരം പങ്കുവെക്കുന്നുണ്ട്. ഇന്ദ്രേട്ടനും ജയേട്ടനും രാജുവേട്ടനുമൊക്കെ ബൈക്കിൽ ഇരിക്കുകയാണ്. ഞാൻ മെല്ലെ നടന്നു ചെന്ന് രാജുവേട്ടനോട്, ചേട്ടാ, ഞാൻ ചെറുപ്പം മുതലേ ചേട്ടന്റെ എല്ലാ സിനിമകളും കാണാറുണ്ട്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ ഞാൻ ചേട്ടന്റെ ഭയങ്കര ഫാനാണ് എന്ന് പറഞ്ഞു. അത് കേട്ടതും രാജുവേട്ടന്റെ മുഖഭാവം മാറി. ഉടനെ ഇന്ദ്രേട്ടൻ ചോദിച്ചു, എത്രാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്ന്. 5 എന്ന് പറഞ്ഞപ്പോൾ അവർ പൊട്ടിച്ചിരിച്ചു എന്നാണ് നമിത പറഞ്ഞത്. അതേസമയം അഭിനേത്രിയായ നമിത ഓഫ് സ്ക്രീനിൽ മറ്റൊരു മേഖലകളിലും സാന്നിധ്യം അറിയിച്ചിരിക്കുകയാണ്. റെസ്റ്റോറന്റ് രംഗത്തും ക്ലോത്തിംഗ് രംഗത്തും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. നമിത രണ്ട് ബിസിനസ്സും നന്നായി പോകുന്നതായാണ് താരം പറയുന്നത്.